കോഴിക്കോട് പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിനെ ആക്രമിച്ച ഉദ്യോഗസ്ഥനെതിരെ പരാതി നൽകി കോൺഗ്രസ് ജില്ലാ നേതൃത്വം. ഉത്തരമേഖല I G Rajpal മീണയ്ക്കാണ് പരാതി നൽകിയത്. യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് എടുത്തെന്നും അഞ്ച് ദിവസത്തിനുള്ളിൽ നടപടിയുണ്ടായില്ലെങ്കിൽ സമരത്തിലേക്ക് നീങ്ങുമെന്നും M K Raghavan M P പറഞ്ഞു.
എല്ലാ വീടുകളും പോലീസ് കയറിക്കൊണ്ടിരിക്കുന്നു. പോലീസിൻ്റെ ഒരു നരനായാട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഷാഫിയെ മർദ്ദിച്ച പോലീസുകാരുടെ പേരിൽ നടപടി ഉണ്ടാകണം, കേസെടുക്കണം. ഇന്നുവരെയും എം പിയുടെ ഭാഗത്ത് നിന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഇതാണ് ഉന്നയിക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അവിടെ സ്ഫോടനമുണ്ടായി എന്നുള്ളതാണ് മറ്റു പരാതി. അതിൻ്റെ പുറത്താണ് കേസെടുത്തിട്ടുള്ളത്. അതിൽ എട്ടാളിപ്പോൾ ജയിലിൽ കഴിയുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് വളരെ കൃത്യമായി പോലീസ് ഈ കാര്യത്തിൽ ഇനിയും കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയില്ല എന്നുള്ളതാണ്. അദ്ദേഹം നീതിപൂർവമായി അന്വേഷിക്കുമെന്നാണ് ഞങ്ങളുടെ ഉറപ്പ് നൽകിയിട്ടുള്ളത്. അഞ്ച് ദിവസം സമയം ചോദിച്ചിട്ടുണ്ട്. ഈ അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ നടപടിയില്ലെങ്കിൽ U D F U D എഫിൻ്റെ രീതിയിൽ പ്രഖ്യാപിത സമരവുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഈ മന